സിനിമാ ലോകത്തെ പുതുപുത്തൻ വാർത്തകളും സെലിബ്രിറ്റീസിന്റെ വിശേഷങ്ങളും ഉടനടി അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക മലയാളി ലൈഫ്. ഒപ്പം അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്താൽ ഞങ്ങൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത് ഉടൻ തന്നെ നോട്ടിഫിക്കേഷനും ലഭിക്കും. പ്രിയാ വാര്യർ നായികയായി എത്തുന്ന അഡാർ ലവ് ഈ മാസം പതിനാലിന് റിലീസിനൊരുങ്ങുമ്പോൾ സിനിമയെ കൂവിത്തോൽപ്പിക്കുമെന്ന ഭീഷണിയുമായി സോഷ്യൽ മീഡിയയിൽ വൻ പ്രചരണം. സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന സിനിമയുടെ ഡീഗ്രേഡിങ്ങിനെതിരെ സംവിധായകൻ Omar Lulu തന്നെയാണ് രംഗത്തെത്തിയിരിക്കുന്നത്. സിനിമയെ കൂവിത്തോൽപ്പിക്കുമെന്ന് ഭീഷണികളുണ്ടെന്നും നിരന്തരം സോഷ്യൽ മീഡിയയിൽ ഡീഗ്രേഡിംഗ് നടത്തുകയാണെന്നും സംവിധായകൻ Omar Lulu പ്രതികരിക്കുന്നു. കണ്ണുറുക്കൽ കൊണ്ട് വൈറലായ ചിത്രമാണ് ഒമർ ലുലുവിന്റെ അഡാർ ലവ്. ചിത്രത്തിലെ കണ്ണുറുക്കൽ രംഗത്തോടെ കരിയർ മാറിമറിഞ്ഞത് പ്രിയ വാര്യർക്കായിരുന്നു. സിനിമ ഫെബ്രുവരി പതിനാലിന് റിലീസിനൊരുങ്ങുമ്പോൾ പടം പൊട്ടിക്കുമെന്ന ഭീഷണികൾ ഉണ്ടെന്ന് സംവിധായകൻ Omar Lulu വെളിപ്പെടുത്തിയിരിക്കുകയാണ്. പുതുമുഖങ്ങളെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി ചിത്രീകരിക്കുന്ന ഒരു അഡാർ ലവ് ഫെബ്രുവരി പതിനാലിന് തിയേറ്ററുകളിൽ എത്തുന്നത്. ചിത്രം പൊട്ടുമെന്നും ചിത്രം റിലീസ് ചെയ്യുമ്പോൾ കൂവി തോൽപ്പിക്കുമെന്നുമുള്ള കമന്റുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറയുന്നതെന്നും അത് വേദനാജനകമാണെന്നും സംവിധായകൻ പ്രതികരിക്കുന്നു. ഒമർ ലുലുവിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ മൂന്നാമത്തെ ചിത്രം ഒരു അഡാർ ലവ് ഫെബ്രുവരി പതിനാലിന് തിയേറ്ററുകളിൽ എത്തും. ഒരു ചെറിയ ചിത്രത്തിന് ഇത്രയും വലിയ രീതിയിൽ ജനപ്രീതി നേടിയെടുത്തതിന് നിങ്ങളോട് ഓരോരുത്തരോടും നന്ദി പറയുന്നു. അതേസമയം ഒരു വലിയ വിഭാഗം ആളുകൾ ചിത്രത്തെ മനഃപൂർവ്വം ഡീഗ്രേഡിംഗ് ചെയ്യുന്നത് ഒരുപാട് മനപ്രയാസമുണ്ടാക്കുന്നുണ്ട്. ഏത് പ്രമോഷൻ പോസ്റ്റ് ഇട്ടാലും അതിന് താഴെ ഈ പടം പൊട്ടും, ഞങ്ങൾ കൂവിത്തോൽപ്പിക്കും, പടമിറക്ക് കാണിച്ചു തരാൻ തുടങ്ങിയ കമൻറ്റുകളാണ്. വലിയ താരങ്ങളില്ലാതെ പടം ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു തുടക്കക്കാരനാണ് ഞാൻ. അതുകൊണ്ട് തന്നെ സിനിമ വിജയിപ്പിക്കാൻ അത്രയേറെ കഷ്ടപ്പാടുകളുമുണ്ട്. പുതുമുഖങ്ങളെ വെച്ച് വളരെ ചെറിയ രീതിയിൽ ഒരു കൊച്ചു ചിത്രം അഞ്ചു ഭാഷകളിലായി ആയിരത്തി ഇരുന്നൂറ് തിയേറ്ററുകളിലാണ് റിലീസ് ചെയ്യപ്പെടുന്നത്. ആദ്യമായാണ് മലയാളത്തിൽ നിന്നും ഒരു ചിത്രം ഇത്രയേറെ ഭാഷയിൽ ഒരുമിച്ച് റിലീസ് ചെയ്യപ്പെടുന്നത്. അങ്ങനെയൊരു നേട്ടത്തിൻ്റെ ഭാഗമാകാൻ കഴിഞ്ഞത് അഭിമാനവും സന്തോഷവുമുണ്ട്. എന്നാൽ ഈ കാര്യം പറഞ്ഞു ഏത് പോസ്റ്റ് ഇട്ടാലും പോലും അതിനു താഴെ തെറിവിളികളും പരിഹാസങ്ങളുമാണെന്നും സംവിധായകൻ പ്രതികരിക്കുന്നു. തെലുങ്കിലെയും കന്നഡയിലെയും ചിത്രങ്ങൾ ഇവിടെ ഇറക്കുമ്പോൾ നമ്മൾ മലയാളികൾ അവർക്ക് കൊടുക്കുന്ന പിന്തുണയും സ്വീകാര്യതയും സ്വന്തം ഭാഷയിലെ ചിത്രങ്ങൾക്ക് കിട്ടാതെ പോകുന്നത് വേദനാജനകമാണെന്നും ഒമർ പറയുന്നു. സിനിമ ഇറങ്ങുന്നതിന് മുമ്പ് ദയവ് ചെയ്ത് അങ്ങനെ പരാജയപ്പെടുത്താൻ ശ്രമിക്കരുത്. ഈ ചിത്രം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു മടിയുമില്ലാതെ അതിനെ സപ്പോർട്ട് ചെയ്ത് വിജയിപ്പിക്കണം. എങ്കിൽ ഇനിയും ഒരുപാട് പുതുമുഖങ്ങളെ വെച്ച് സിനിമയെടുക്കാൻ നിർമ്മാതാക്കൾക്കും സംവിധായകർക്കും പ്രചോദനകരമാകും. എല്ലാവരും മനസ്സറിഞ്ഞ് കൂടെ നിൽക്കണമെന്നും പ്രതീക്ഷയോടെ Omar Lulu പറയുന്നു. അതേസമയം ഒമറിന്റെ ചിത്രം പ്രിയ വാര്യരുടെ പേര് പറഞ്ഞ് തകർക്കാൻ നടക്കുന്നവരോടും നിങ്ങൾക്ക് കണ്ണിച്ചോര ഉണ്ടോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. Entertainment desk, Malayali life.